മൂന്നാല് ദിവസത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് കുറച്ച് പരിപ്പ് കുത്തി കാച്ചിയതും ചെമ്മീൻ ചമ്മന്തിയും ഉണക്ക ചെമ്മീൻ ചമ്മന്തി കുറച്ച് മുട്ട ചിക്കിയതും എല്ലാം കൂട്ടി ഇങ്ങനെ കുഴച്ച് കുഴച്ച് ചോറ് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ.
നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങളുടെ വിലയും ടേസ്റ്റൊക്കെ മനസ്സിലാവുന്ന എപ്പോഴാണെന്നറിയോ? വേറൊരു സ്ഥലത്ത് പോയിട്ട് തീരെ പരിചയമില്ലാത്ത സാധനങ്ങൾ ഒരു 2-3 ദിവസം അടുപ്പിച്ച് കഴിക്കുമ്പോഴാണ്. അല്ല, എല്ലാവർക്കും പല അഭിപ്രായമായിരിക്കും, ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. തിരിച്ചു പോകാറാകുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയിട്ട് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കി കഴിച്ചാൽ മതി എന്നായിരിക്കും മൈൻഡിൽ. ഈ ചിക്കൻ ബിരിയാണിയും പൊറോട്ട ഒന്നല്ലേ, നല്ല പരിപ്പ് കുത്തി കാച്ചിയതും കുറച്ച് ചെമ്മീൻ ചമ്മന്തിയും പിന്നെ ഒരു മുട്ട പൊരിച്ചതും, എനിക്ക് അത്രേ വേണ്ട. അല്ല, ഈ സംഗതി തൃശ്ശൂർ മാത്രമേ ഉള്ളൂ. ആകെ നമ്മളെ നാട്ടുകാർ മാത്രം ഇതിനെക്കുറിച്ച് പറയണ ഞാൻ കേട്ടിട്ടുള്ളത് വരെ. എന്തിനായാലും ഇതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് കോമ്പിനേഷൻ. ഇനി നിങ്ങളെ നാട്ടിൽ ഇതുപോലത്തെ എന്തെങ്കിലും കോമ്പിനേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പറയട്ടോ.
ഞാൻ പറഞ്ഞില്ലേ മുളക് എടുത്തിട്ട് കണ്ണീരൊന്നും തൊടരുതെന്ന്. മോനെ എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ടാന്ന് ഞാൻ പറഞ്ഞതാണ്, അപ്പൊ കേട്ടില്ല. എന്നിട്ട് എന്തായി എന്തായി?
എന്താവാൻ, എൻ്റെ കുട്ടീൻ്റെ കണ്ണു മൂക്കരിഞ്ഞ് കുട്ടിയാകെ ഒരു വഴിക്കയക്കണ്. കുഴപ്പമില്ല, ഈ ഒരു മേഖലയിൽ കുറച്ച് പ്രവൃത്തി പരിചയം നല്ലതാണ്. ഭാവിയിൽ കുട്ടി നല്ലോണം ഓർത്തിരുന്നോളൂ. ഓക്കെ, അപ്പോൾ കമ്മിങ് ബാക്ക് ടു my ചെമ്മീൻ ചമ്മന്തി. അല്ല, ചെമ്മീൻ ചമ്മന്തി റെഡിയാണ്. ഇനി ഒരു മുട്ട ചിക്കി പൊരിക്കാൻ നമ്മളങ്ങോട്ട് കുത്തിക്കാച്ചി ചിക്കി പൊരിച്ചു എന്നൊക്കെ പറയാം. അങ്ങനെ പറഞ്ഞാലൊരു ഗുമ്മുള്ളൂ. അപ്പോൾ റെഡിയായി റെഡിയായി, നമ്മളെ ഫുഡ് റെഡിയായി. ഓ, ഈ ഒരു പിടിക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു 3-4 ദിവസം വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.